പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബി എഡ് അതുപോലെ തന്നെ പി ജി കോഴ്സുകളിലേക്കുള്ള third allotment M G university publish ചെയ്തിരിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാം അലോട്ട്മെന്റ് ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഒന്നും രണ്ടും അലോട്ട്മെന്റുകളിൽ താൽക്കാലിക പ്രവേശനം എടുത്തിട്ടുള്ളവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ മൂന്നാം അലോട്ട്മെന്റും ലഭിച്ച വിദ്യാർത്ഥികൾ ഈ വരുന്ന ജൂലൈ സെവൻത്തിന് മുന്നേ കോളേജിൽ പോയി സ്ഥിരപ്രവേശനം നേടണം. പെർമനന്റ് അഡ്മിഷൻ മാത്രമേ പറയുന്നുള്ളൂ. There is no temporary admission. എന്നാൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ പ്രത്യേക അലോട്ട്മെന്റ് വരുന്നത് വരെ താൽക്കാലിക പ്രവേശനത്തിൽ തുടരാവുന്നതാണ്. Okay, S C S T വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രം. നാളിതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്നവർക്കും മുൻപ് അപേക്ഷിച്ചവരുൾപ്പെടെ എല്ലാ വിഭാഗം അപേക്ഷകർക്കും വീണ്ടും അപേക്ഷിക്കുന്നതിനും ഓപ്ഷനുകൾ നൽകുന്നതിനുള്ള അവസരം ജൂലൈ എട്ട് മുതൽ പത്ത് വരെ ലഭ്യമായിരിക്കുന്നതാണ്. ഇതുവരെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ ജൂലൈ എട്ട് മുതൽ പത്ത് വരെ പുതുതായിട്ട് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. പുതുതായിട്ട് അപേക്ഷിക്കാൻ ഇതുവരെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് ഓപ്ഷനുകൾ ആഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. നിലവിൽ സ്ഥിരപ്രവേശനം എടുത്തവർക്കും നാളിതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്കും അലോട്ട്മെന്റ് റദ്ദായി പോയവരും ഉൾപ്പെടെ എല്ലാ വിഭാഗം അപേക്ഷകർക്കും ജൂലൈ എട്ട് മുതൽ പത്ത് വരെ പുതുതായിട്ട് ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ അലോട്ട്മെന്റ് പുറത്തു പോയ ആളുകളുണ്ടാവും, അതുപോലെ തന്നെ പെർമനന്റ് അഡ്മിഷൻ എടുത്ത ആളുകളുണ്ടാവും. ഇവർക്കൊക്കെ ജൂലൈ എട്ട് മുതൽ പത്ത് വരെ പുതുതായിട്ട് ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അലോട്ട്മെന്റുകൾക്കായി രജിസ്റ്റർ ചെയ്ത ഓപ്ഷനുകൾ തുടർ അലോട്ട്മെന്റിനായി പരിഗണിക്കുന്നു. ഇതുവരെ ഒന്ന് മുതൽ മൂന്ന് വരെ അലോട്ട്മെന്റുകൾക്കായി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ, അവർ കൊടുത്ത അന്നത്തെ ഓപ്ഷൻ ഇനി പരിഗണിക്കില്ല. അപ്പോൾ ഇനിയുള്ള അലോട്ട്മെന്റിൽ പരിഗണിക്കണമെങ്കിൽ പുതുതായിട്ട് ഓപ്ഷനുകൾ എല്ലാവരും നൽകേണ്ടതുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ക്ലാസ് ജൂലൈ എട്ട് മുതൽ ക്ലാസ് ആരംഭിക്കുന്നതാണ് എന്ന് യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജൂലൈ എട്ട് മുതൽ പത്ത് വരെയുള്ള എഡിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെന്റ് പ്രക്രിയ യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് പറയും. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.